ഹായ്, എന്തുകൊണ്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞാൻ കേട്ടോ, ഞങ്ങളുടെ ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ, ഒരു ഒന്നൊന്നര വർഷമായി കാണുമായിരിക്കും. അപ്പോൾ അതിൽ നിന്നൊരു ചക്ക ഉണ്ടായിട്ടുണ്ട്. ആ ചക്ക വിളഞ്ഞാന്നാണ് തോന്നുന്നത്. നമ്മളിപ്പം കട്ട് ചെയ്തെടുത്താണ്. അതിനകത്ത് എത്ര ചുളയുണ്ടോ ഇനി ചുള ഇല്ലയോ എന്നറിയത്തില്ല. എന്തായാലും നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. എന്തായാലും ഉണ്ടായതല്ലേ. അപ്പോൾ ആദ്യമായിട്ടുണ്ടായ രണ്ട് മൂന്നെണ്ണം ഉണ്ടായി. അതിലൊരെണ്ണം ഞാനിങ്ങനെ കണ്ടപ്പം വിളഞ്ഞാണെന്ന് തോന്നുന്നു, അങ്ങനെ കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞ പ്ലാവ് തേണ്ട ഇതാണ് കേട്ടോ. രണ്ട് വർഷം കൊണ്ട് കായ്ച്ച ഈ പ്ലാവിൻ്റെ എന്നാണ് ഞങ്ങൾ രാവിലെ എടുത്തത്. രണ്ട് ഒരെണ്ണം കൂടെ നിപ്പുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഇവർ മൂന്നെണ്ണം ഇവിടെ ആകാംക്ഷയോടെ നിപ്പുണ്ട്. അപ്പം നമ്മളെന്താ ആ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല.
ഒരു ചുള കാണുമായിരിക്കും,
എന്നാലും രണ്ടുപേരെല്ലാം
ചവണിയായിരിക്കും.
എന്തായാലും നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇതുവഴി ഒരു വീഡിയോ ഇടും. വെറുതെ കട്ട് വെച്ചിട്ട് കാര്യമില്ലല്ലോ.
ഞങ്ങൾക്ക് ഒരാഴ്ചത്തേക്കുള്ളതുണ്ട്. അതേ മുറിക്കുന്നു. ആ ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് ചുളയുണ്ട്.
ആ ഒന്ന് രണ്ട് മൂ നാല് ചുളയുണ്ട്.
ആ
എന്തായാലും ആ വിളഞ്ഞ വിളഞ്ഞ നാലെണ്ണേ ഉള്ളൂ.
അത് വിളങ്ങത് അത് കേട്ടോ.
ചവണിയെല്ലാം കറുത്തിരിക്കുന്നില്ലയോ?
എന്തായാലും മുറിച്ചത് നഷ്ടമല്ല, നാല് ചുളയുണ്ട്.
ഞങ്ങൾ നാല് പേരുണ്ട്, നാല് പേർക്കും ഓരോന്നെടുക്കാം.
എനിക്ക് വേണം.
കുഞ്ചിന് വേണോ?
നാല് ചുള
കുഞ്ചിനില്ല. എന്തുവാടി കിഴിഞ്ഞ് നോക്കുന്ന ചക്കയ്ക്കകത്ത്?
അതാ ഒരു പേപ്പർ വരുന്നു മൂന്ന്. ആ അങ്ങോട്ട് ഇതാ. ഇല്ല.
എന്താ വലിപ്പം?
എന്ത് വേണ്ട, അവിടെ ഉണ്ടല്ലോ.
ഇതെന്തായാലും ഇങ്ങനെ ചക്ക ഉണ്ടാവേണ്ട എളുപ്പമുണ്ട് നമുക്ക് മുറിക്കാൻ. വലിയ ചക്ക ഉണ്ടായാൽ മുറിച്ച് മുറിച്ചെടുക്കണമെങ്കിൽ ഭയങ്കര പാടല്ലേ. അപ്പം ഇതാകുമ്പോൾ നല്ല ഈസി ആയിട്ട് എടുക്കാം.
അത് പോട്ടെ, തോരൻ വെക്കാൻ പപ്പ കഴിക്കോട്ടെ.
തോരൻ വെക്കാം, പോരാ നമുക്ക് കഴിക്കാനാ.
നമ്മളെ കഴിക്കാനാ തോരൻ വെക്കും, ഇടിച്ചക്ക.
അങ്ങനെയല്ലേ നല്ല വാചകമാണല്ലോ.
രാവിലെ കയ്യിലെല്ലാം ചക്കരക്കുമായി എന്തോ ചെയ്യാനാ ഉണ്ടോ. ഏറ്റവും വലിയ ചുളയാണ് കേട്ടോ. ഇതൊക്കെ തന്നെ ഉള്ളു ഇതിനകത്ത്.
ഡയറക്റ്റ്
വിളഞ്ഞ പഴുത്തിട്ട് വലിയ കാര്യമൊന്നുമില്ല.
എനിക്ക് വേണം.
ഇതെന്താ പഴുത്തു?
അവൾക്കൊരെണ്ണം എടുത്തു കൊടുക്ക്.
ഇത് എടുക്കുന്നതിനെക്കാട്ടി നല്ല വലിയ ചക്ക തന്നെയായിരുന്നു. എന്തോ കേടുണ്ടോ എന്ന് സംശയമുണ്ട്. ഒരെണ്ണം കൂടെ ഉണ്ട്. ഇനി രണ്ടെണ്ണം കൂടെ വേറെ എടുക്കാനുണ്ട്. ഇതിപ്പം നോക്കിയിട്ട് ഇനി ചുളയുണ്ടോ ഇല്ലയോന്ന് അറിയത്തില്ല. ഇതിപ്പോൾ എടുത്തിട്ട് ചെറിയൊരു തോരൻ, ഇടിച്ചക്ക തോരൻ വെക്കണമെന്നൊക്കെ പറയുന്നുണ്ട്.
എനിക്ക് തോരൻ വെക്കണ്ട.
എന്തായാലും അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.